തൃശൂരിൽ 100% വിജയമുറപ്പിച്ചുവെന്ന് കെ മുരളീധരൻ. കരുവന്നൂർ വിഷയത്തിൽ ED സജീവമാകുന്നത് ഡീൽ ഉറപ്പിക്കാൻ വേണ്ടിയാണ്. വലിയ നടപടികളിലേക്ക് ED കടക്കില്ല. CPM BJP deal വഴി ലക്ഷ്യം വെക്കുന്നത് തിരുവനന്തപുരവും തൃശൂരുമാണ്. ഇത്തരം ഡീൽ കണ്ടുതന്നെയാണ് താൻ മത്സരത്തിനിറങ്ങിയതെന്നും കെ മുരളീധരൻ പറഞ്ഞു.
കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് എന്താണ്?
നല്ല റിസൾട്ട്, നല്ല ഒരു റെസ്പോൺസാണ്. ഇപ്പോൾ രണ്ടാം ഘട്ടം കഴിഞ്ഞ് സ്ഥാനാർത്ഥി പര്യടനം ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നലെ പുതുക്കാട് നിയോജക മണ്ഡലത്തിൽ ഒന്നാം ഘട്ടം പൂർത്തിയായി. എല്ലായിടത്തും നല്ല റെസ്പോൺസാണ്. സാധാരണ ജനങ്ങൾ വളരെയധികം ഈ യാത്രേനെ വരവേൽക്കുന്നുണ്ട്. ഇന്നലെയൊക്കെ എനിക്ക് കാണാൻ കഴിഞ്ഞതാണ്. രാത്രി 10 മണിയായി ഇന്നലത്തെ പ്രചരണം അവസാനിച്ചപ്പോൾ. ഈ 10 മണി വരെയും പ്രത്യേകിച്ച് വരന്തരപ്പള്ളി ഭാഗത്തൊക്കെ വന്യമൃഗങ്ങൾ പോലെ ഇറങ്ങുന്ന പ്രദേശത്ത് പോലും ആളുകൾ സ്ഥാനാർത്ഥിയെ കാണാൻ വരികയും അവരുടെ പരാതികളും മറ്റും പറയുകയുണ്ടായി. ഇപ്പോൾ 100% ഞങ്ങൾ വിജയം ഉറപ്പിച്ചിട്ടുണ്ട്.
നൽകുന്ന സൂചന.
അല്ല, ED ഇപ്പോൾ സജീവമാവുന്നത് ഞാൻ ആദ്യം പറഞ്ഞ കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുക. ഇത് ഡീലുറപ്പിക്കാനുള്ള EDയുടെ നോട്ടീസാണ്. കാരണം അത്ര വലിയൊരു ആക്ഷനിലേക്കൊന്നും ED പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ EDയുടെ ലക്ഷ്യം മോഡിക്ക് വേണ്ടി കേരളത്തിൽ നിന്ന് ഒന്ന് രണ്ട് പേരെ അയക്കുക, ആ ലക്ഷ്യമാണ് ഈ നോട്ടീസിൻ്റെ പുറകിൽ. അല്ലെങ്കിൽ നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ ഒരു ശക്തമായിട്ടുള്ള നടപടി ED സ്വീകരിക്കേണ്ടതല്ലേ? ED എന്താ സ്വീകരിക്കാഞ്ഞത്? ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു.